പ്രഗ്നൻസിയിൽ Iron കഴിക്കേണ്ടതായിട്ടുണ്ടോ? Iron കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും കുഞ്ഞിൻ്റെ രക്തകോശങ്ങൾ വളരാനും കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയും പ്ലാസൻറ്റയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും ഒക്കെ വളരെ അത്യാവശ്യമാണ്. ഇതിനൊക്കെ കൂടിയുള്ള Iron ഒരിക്കലും നമുക്ക് ഡയറ്റിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ടാണ് പ്രഗ്നൻസിയിൽ Iron നിർബന്ധമായും കഴിക്കണമെന്ന് പറയുന്നത്. ഇനി എപ്പോഴാണ് Iron കഴിക്കേണ്ടത്? Iron is best absorbed on empty stomach. വെറും വയറ്റിലാണ് Iron ഏറ്റവും നന്നായി അബ്സോർബ് ചെയ്യുക. പക്ഷെ പലർക്കും Iron കുറച്ച് ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഗുളികയാണ്. അതുകൊണ്ട് വെറും വയറ്റിൽ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷം Iron ഗുളികകൾ കഴിക്കാം. Iron ഒരു കാരണവശാലും കാൽഷ്യത്തിൻ്റെ കൂടെയോ കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളായ പാല്, ചായ, കാപ്പി അതിൻ്റെ കൂടെ ഒന്നും കഴിക്കാൻ പാടില്ല. Iron കഴിക്കുമ്പോൾ സാധാരണയായി പലർക്കും കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ നമുക്ക് ഈ ഗുളികകൾ മാറ്റി സിറപ്പാക്കാം, അല്ലെങ്കിൽ ഗുളിക കഴിക്കുന്ന ഗുളികകളുടെ തന്നെ പല ഫോർമുലേഷൻസ് ഉണ്ട്, അങ്ങനെ എന്തിലേക്കെങ്കിലും ഒന്ന് മാറ്റാവുന്നതാണ്. ഇനി ഇതൊന്നും നടന്നില്ലെങ്കിൽ Iron ഇഞ്ചക്ഷനായിട്ടും എടുക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ Iron കഴിച്ച് Iron സ്റ്റോർ ബിൽഡ് ചെയ്ത് നല്ല ഹീമോഗ്ലോബിൻ ആയാൽ മാത്രമേ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും ഡെലിവറി കഴിഞ്ഞ് ബ്ലീഡിങ് കുറഞ്ഞിരിക്കാനും അതിനുശേഷം വരുന്ന മുറിവുകൾ ഹീൽ ചെയ്യാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പൂർണ്ണമായും പ്രഗ്നൻസിയിൽ Iron ഒഴിവാക്കുക എന്നുള്ളത് ഒട്ടും ഒരു നല്ല കാര്യമല്ല.